ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലുകളും തിക്കും തിരക്കും ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അല്ലേ. ഞാൻ എപ്പോഴും ബിസിയാ ബിസിയാന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, എന്താ ഇത്ര ബിസി, ഞങ്ങളും ജീവിക്കണില്ലേ എന്നുള്ളത് അല്ലേ. ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളാണ്, എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ബിസിയാന്ന് പറയുന്നത് ഞാൻ വെറുതെ അല്ല, ഞാൻ അങ്ങനെ ഒരു സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും കുറച്ചും കൂടി എനിക്ക് തിരക്ക് തന്നെയാണ്. കാരണം നമ്മൾ അമ്മ ഡിസ്ചാർജായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. അമ്മേനെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണം, 2 നേരം ഇഞ്ചക്ഷനായിട്ട് കൊണ്ടുപോകണം. ഇതൊക്കെ ഒരു എക്സ്ട്രാ കാര്യങ്ങൾ തന്നെയാണ് അല്ലേ നമുക്ക് ചെയ്യാനുള്ളതായിട്ട്. അത് കൂടെ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ, പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവരോട് കുറച്ച് സമയം ഒന്ന് സംസാരിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സമയമൊന്ന് കുറച്ച് നേരമെങ്കിലും നമ്മൾ നിൽക്കേണ്ടി വരില്ലേ, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ പണ്ട് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100ഉം 110ഉം അങ്ങനെയൊക്കെ വയസ്സ് വരെ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ടാണ് നമ്മുടെ തലമുറകൾ, മുന്നത്തെ തലമുറകൾ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ ഭക്ഷണ രീതി അതുപോലെ തന്നെ ജീവിത രീതികളും എല്ലാം വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് എത്രയോ മാറ്റമാണ് ഇന്നത്തെ കാലഘട്ടം. 10-30 വയസ്സായാൽ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത രീതികൾ തന്നെ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരുന്നൊരവസ്ഥയാണ് കാണുന്നത് കേട്ടോ. അപ്പം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് എവിടെ നോക്കിയാലും എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ അസുഖങ്ങളുണ്ട്. അസുഖങ്ങളില്ലാത്തവർ ചുരുക്കം പേരേ ഉള്ളൂ. എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ, ചുരുക്കം പേർക്ക് അങ്ങനെ ഇല്ല. അപ്പം നമുക്ക് ഒരു ഫങ്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെ നമുക്ക് ഓടിപ്പോകാനോ വരാനോ ഒന്നും പറ്റുന്ന സാഹചര്യം മിക്കവർക്കും ഉണ്ടാവില്ല. ഓരോരുത്തർക്കും ശാരീരികമായിട്ടുള്ള അസുഖങ്ങളും അല്ലെങ്കിൽ ആ വീട്ടിൽ മറ്റുള്ളവർക്കുള്ള ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ട് നമ്മൾ ഡൗൺ ആയി പോകുന്ന അവസ്ഥകളും കണ്ടുവരാറുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകാറുള്ളത്. മറ്റുള്ളവരേനും ഞാൻ അതുപോലെ തന്നെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പെരുമാറാറ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും എപ്പോഴും ചെയ്ത് കൊടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. നമ്മൾ സഹായിക്കാം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഒന്നോ രണ്ടോ ദിവസം മറ്റൊരു വീട്ടിൽ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് സഹായം ചെയ്ത് കൊടുക്കുന്നത് പോലെ ദിവസം നമുക്ക് പോയിട്ട് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടെ എല്ലാം മനസ്സിലാക്കിയിട്ട് കടന്നു പോകാനായിട്ട് ചിലപ്പോൾ ചിലർക്ക് മാത്രമേ അതിന് സാധിക്കുള്ളൂ, ചിലർക്ക് അങ്ങനെ സാധിക്കില്ല. എന്നിട്ടും ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ എത്രയോ പേര് വൈരാഗ്യം വെച്ചിട്ടും അതുപോലെ തന്നെ സ്വത്തിന് വേണ്ടിയും മറ്റുള്ളവർ നന്നായി ജീവിക്കുന്നത് കാണുമ്പോഴുള്ള അസൂയ, അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന രീതികൾ കാണുമ്പോൾ അവരോട് മാനസികമായിട്ടൊരു വെറുപ്പ്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവരെ ഉപദ്രവിക്കണം എന്നുള്ള ചിന്താഗതിയോട് കൂടി ജീവിക്കുന്നവരും ഇന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്താ ഏതാ ആർക്കാ എന്താ ഒന്നും സംഭവിക്കുക എന്നുള്ളത് അറിയാതെ നമ്മളിങ്ങനെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ എന്തിനാ പരസ്പരം നമ്മളിങ്ങനെ വൈരാഗ്യം വെച്ചിട്ടും അതുപോലെ നമ്മൾ മിണ്ടാതെയും വെറുതെ വഴക്ക് കൂടിയിട്ടും ഒക്കെ ജീവിച്ചു പോകുന്നത് അല്ലേ. അപ്പം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം. മറ്റൊരാൾക്കാണ് അയാൾ സാമ്പത്തികമുണ്ട്, അല്ലെങ്കിൽ അയാളുടെ ജീവിത രീതികൾ നന്നായിട്ട് പോകുന്നുണ്ട്, അയാൾ ജീവിക്കുന്നത് നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ നല്ല മനസ്സോടു കൂടി നമ്മൾ ചിന്തിച്ച് ജീവിച്ചാൽ തന്നെ കാര്യമുള്ളൂ. എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും എങ്ങനെയൊക്കെ നല്ല മനസ്സോടു കൂടി ജീവിച്ചാലും നമുക്ക് എപ്പോഴും ഉപദ്രവങ്ങളെ കിട്ടുന്നുള്ളൂ അല്ലേ. അപ്പോൾ അത് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ യോഗ ആയിരിക്കാം, അല്ലെങ്കിൽ വിധിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ മുൻജന്മങ്ങളിൽ നമ്മൾ വിശ്വസിക്കുന്ന പോലെ എന്തെങ്കിലും ആയിരിക്കാം അല്ലേ. നമ്മളിപ്പോൾ ഈ ജീവിക്കുന്ന ജന്മത്തിൽ നമ്മൾ ഒരാൾക്കും അറിഞ്ഞുകൊണ്ടൊരു ദ്രോഹമോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടുള്ള ജീവിതമോ നമ്മളുണ്ടായിട്ടില്ല. പക്ഷേ നമുക്ക് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും മാനസിക വിഷമങ്ങളും എല്ലാം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മുടെ എല്ലാ മതത്തിലും അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഹിന്ദു മതത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പറയും മുൻജന്മ സുകൃതം മുൻജന്മ പാപം എന്നൊക്കെ പറയുന്ന പോലെ ആ മുൻജന്മത്തിലെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം അല്ലേ. അപ്പോൾ നമ്മൾ പറയും തലവര നന്നായിട്ടില്ല, അല്ലെങ്കിൽ തലവര നന്നായില്ലാണ് കാര്യമുള്ളൂ എന്ന് പറയും. അത് ശരിയാണ്. നമ്മൾ ജനിക്കുന്ന നമ്മുടെ ശിരസ് കാണുന്ന സമയമാണത്ര നമ്മുടെ ജനന സമയം. അങ്ങനെ ഒരു ജനന സമയം നമ്മൾ ആർക്കും കുറിക്കാനായിട്ട് പറ്റില്ല. കാരണം ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ സമയം, ജനിച്ച സമയം പറയുമ്പോൾ ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങളുണ്ടായി പോവാം. അപ്പോൾ ആ ശിരസ് കാണുന്ന സമയമാണ് ശരിക്കുള്ള സമയം എന്ന് പറയും. അങ്ങനെ എന്തായാലും നമ്മുടെ ജനന സമയം നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര സാമ്പത്തികം ഇല്ലാത്തവനാണെങ്കിലും അല്ലെങ്കിൽ എത്ര വിദ്യാഭ്യാസം ഇല്ലാത്തവനാണെങ്കിലും നന്നായി ജീവിക്കാനുള്ളൊരു സാഹചര്യം നമുക്ക് കിട്ടും. അല്ല നമ്മൾ എങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ നന്നായി ജീവിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവാതെയും പോവാട്ടോ. അപ്പോൾ യോഗം വിധി എന്നൊക്കെ പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് ഈ സമയങ്ങളിലാണ്. അപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ പറയും നമ്മുടെ യോഗമാണ് അല്ലെങ്കിൽ നമ്മുടെ വിധിയാണ്. അപ്പം ചിലർ പറയും വിധി എന്ന് പറയുന്നതും യോഗം എന്ന് പറയുന്നതും നമ്മളായിട്ടുണ്ടാക്കുന്നതാണെന്ന് പറയും. അങ്ങനെ അല്ല, അനുഭവിക്കാനുള്ളത് എല്ലാവരും അനുഭവിച്ചേ തീരുള്ളൂ. അല്ലാത്തവർക്ക് അത് വരില്ല. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ അനുഭവിച്ച് വിഷമിച്ച് കൊണ്ടിരിക്കുന്നവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും. അല്ലാതെ ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകാത്തവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം കഴിയുന്നതും നമ്മൾ മറ്റുള്ളവരോട് അങ്ങനെ ചിലപ്പോൾ പറഞ്ഞോളാമെന്നില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ചില സമയത്തൊക്കെ നമ്മുടെ മനസ്സൊന്ന് പൊട്ടിപ്പോകുമ്പോൾ, ഒന്ന് എടറി പോകുമ്പോൾ നമുക്ക് ഒരാളോട് പറഞ്ഞാൽ മതി എന്ന് തോന്നിയിട്ട് ചിലപ്പോൾ നമ്മൾ ആരോടെങ്കിലും നമ്മളൊന്ന് പറഞ്ഞു പോകും അല്ലേ. മനുഷ്യ സഹജമാണത് അല്ലേ. അപ്പോൾ നമ്മൾ പറയുന്നത് അതിലുമുണ്ട്, എന്താ പറയുക, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് അതിലും വരും. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അത് ശരിക്കും നമ്മൾ പറയുന്ന രീതിയിലെടുത്തത് മനസ്സിലാക്കുന്നവരുമുണ്ട്. ചിലപ്പോൾ നമ്മൾ പറയുന്ന രീതി അവർ വേറെ രീതിയിൽ ചിന്തിച്ചിട്ട് മനസ്സിലാക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ചിലർ എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും അതൊക്കെ മനസ്സിൽ ഒതുക്കി വെച്ച് നടക്കാനായിട്ടും ശ്രമിക്കുന്നവരും ഉണ്ട് കേട്ടോ. പിന്നെ പലർക്കും ഉണ്ട് അവനവൻ്റെ കാര്യത്തേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ എങ്ങനെയാണ് എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ. അതിപ്പോൾ നമ്മൾ ചുരുക്കം അതിന് ഉദാഹരണം നമുക്ക് പറയാം. നമ്മൾ യൂട്യൂബ് ചാനൽ തന്നെ എടുത്ത് നോക്കി നോക്കൂ. മറ്റുള്ളവരുടെ പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുടുംബങ്ങളിലെ കാര്യങ്ങളിൽ ആ മക്കളായിട്ടുള്ള വഴക്കുകൾ, അല്ലെങ്കിൽ മക്കൾ അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസ് ഇട്ട് നോക്കുക. അങ്ങനെ അവർ വീഡിയോസ് ഇടും. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പബ്ലിക്കായിട്ട് പറയാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ചിലവരങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നവരുണ്ടായിരിക്കാം. അത് അവർക്ക് ചിലപ്പോൾ മാനസിക വിഷമം കൊണ്ട് പറയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് എന്നുള്ള ലെവലിൽ പറയുന്നതായിരിക്കാം. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോ നല്ല റീച്ചായിട്ട് പോകും. അപ്പോൾ നമ്മളതൊന്ന് മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ എത്ര നല്ല പാചകമോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളോ നല്ല എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾ കാര്യങ്ങളോ സംസാരിച്ചാലും ആ നിങ്ങളുടെ വീഡിയോ ചിലപ്പോൾ റീച്ച് ആവില്ല, അല്ലെങ്കിൽ Views കുറവായിരിക്കും. അതിന് മുഖ്യ കാരണം മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമുക്ക് അറിയാനുള്ളൊരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു ത്വര എന്ന് പറയില്ലേ, അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസിന് നിറയെ Views ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല റീച്ച് കിട്ടും, എത്രയ്ക്കൊക്കെ എന്ന് പറയുന്ന പോലെ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മില്യൺ പോയിട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മുടെ മനുഷ്യന് നമ്മുടെ മനുഷ്യജന്മം എടുത്ത നമ്മളിൽ ചിലർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനുള്ളൊരു ത്വര എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. കളിയാക്കിയിട്ട് പറയാന്ന് പറയുമ്പോൾ നമ്മൾ പറയും, തമാശയ്ക്ക് പറയും, നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജനലിൽ കൂടെ അടുത്ത വീട്ടിലേക്ക് നോക്കും, അടുത്ത വീട്ടിലും ഇരുട്ടാണെന്ന് പറഞ്ഞാൽ ആവൂ അവിടെ കറണ്ട് ഇല്ല എന്ന് പറയും, ഒരു ആശ്വാസമായിട്ട് അല്ലേ. അതുപോലെയാണ് ഓരോ കാര്യങ്ങളും. നമ്മുടെ കാര്യത്തിനേക്കാൾ ഉപരി നമുക്ക് ശ്രദ്ധ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നല്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാൻ തന്നെ പലർക്കും സമയമില്ല, മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനാണ് സമയം. അതിൽ ആണുങ്ങളെന്നോ പെണ്ണുങ്ങളെന്നോ ഇല്ല കേട്ടോ, ചില ആണുങ്ങളും അങ്ങനെ പെരുമാറുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളിൽ കൂടെ പെരുമാറി പോകുന്നവരുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞതാണ്. ഇത് പറയാൻ കാരണം വേറൊന്നല്ല, ഇതുതന്നെയാണ്. ഞാൻ യൂട്യൂബിൽ പല കാര്യങ്ങൾ ചില വീഡിയോസൊക്കെ അവിചാരിതമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ മുഴുവനായിട്ട് കണ്ടില്ലെങ്കിലും എപ്പോഴെങ്കിലൊക്കെ നമ്മൾ മൈൻഡൊന്ന് റിലാക്സ് ആവാനായിട്ട് ഞാൻ ചിലപ്പോൾ YouTube ഓണാക്കും. പിന്നെ നമ്മൾ വീട്ടിൽ വൈഫൈ ഉള്ള കാരണം എനിക്ക് ഡാറ്റ അധികം ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ട് കാണാനൊന്നും പറ്റില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പല വീഡിയോസും കാണുമ്പോഴാണ് ഞാനിത് മനസ്സിലാക്കിയത്. പിന്നെ നമുക്ക് Views കിട്ടണം അല്ലെങ്കിൽ മില്യൺ നമുക്ക് വ്യൂസൊക്കെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ പിന്നെ വേണ്ടത് നല്ല നല്ല കണ്ടൻറ്റായിട്ട് നന്നായിട്ട് വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ വീഡിയോസിനൊക്കെ Views ഉണ്ട്. എങ്കിലും ഇങ്ങനെയുള്ള വീഡിയോസിനും അതുപോലെ നമ്മുടെ ഫിലിം സ്റ്റാറുകൾ അല്ലെങ്കിൽ സീരിയൽ ആർട്ടിസ്റ്റുകളോ അങ്ങനെയൊക്കെയുള്ള ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ അവർക്ക് മോണിറ്റൈസേഷൻ ആവാനും അതായത് വാച്ചിങ് അവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ ആവാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇടുകയാണെന്നുണ്ടെങ്കിലും അത്രയും സിനിമ ഫീൽഡ് അല്ലെങ്കിൽ സീരിയൽ ആർട്ടിസ്റ്റുകൾ എന്നൊക്കെ പറയുമ്പോൾ അത്രയും ആരാധിച്ചു കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ആരാധിച്ചു കൊണ്ട് പോകുന്നത് കൊണ്ടാണല്ലോ അവരുടെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വ്യൂസൊക്കെ കൂടുന്നത്. അപ്പോൾ അങ്ങനെയും കാര്യങ്ങളുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങളാരും എന്നോട് ദേഷ്യമൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യം നിങ്ങളോടുമായിട്ടൊന്ന് അഭിപ്രായം പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇത് പങ്കുവെക്കാൻ ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പങ്കുവെച്ച് ഇങ്ങനെ കണ്ടത് കൊണ്ടാണ് പങ്കുവെച്ചത്. അപ്പോൾ നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട് വീഡിയോസ് ഇട്ടാലും അല്ലെങ്കിൽ എന്തൊക്കെ ഒരു വീട്ടമ്മ എന്ന ലെവലിൽ ആ ഒരു വീട്ടമ്മ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ്. ചിലപ്പോൾ വീഡിയോസ് എടുക്കാറില്ല, മക്കൾക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. എങ്കിലും എന്നെ പോലെയുള്ള ആൾക്കാരുടെ കാര്യം ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ എങ്കിലും എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ ഇട്ട് നമ്മൾ ഓരോ ദിവസവും ഓരോ വീഡിയോസ്, അതുപോലെ കറികളായിക്കോട്ടെ എന്തെങ്കിലും പാചകങ്ങളായിക്കോട്ടെ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മുടെ പാചകം അല്ലെങ്കിൽ നന്നായിട്ട് നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളോ അല്ലെങ്കിൽ പുതിയതായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു രീതിയിൽ പരീക്ഷണം നടത്തി വിജയിച്ച സാധനങ്ങളൊക്കെ ആയിരിക്കാം നമ്മൾ ഇട്ടിട്ടുണ്ടാവുക. അതൊന്നും ആർക്കും കാണാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ഒന്നെങ്കിൽ യൂട്യൂബ് അമ്മാവൻ തോൽക്കും, അല്ലെങ്കിൽ നമ്മൾ തോൽക്കും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോസ് ഇടുന്നത് നിർത്തുന്നില്ല. ഇപ്പോൾ എനിക്ക് ഇത്ര ദിവസം വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത് ഒരു മാസമായിട്ട് ഞാൻ ഹോസ്പിറ്റൽ കേസാണ്, ഹോസ്പിറ്റലാണ്. ഞാൻ പറഞ്ഞു രാത്രിയും പകലും നമ്മൾ അങ്ങനെ ഹോസ്പിറ്റലിൽ ഇരുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിപ്പോൾ പിന്നെ മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ ആകുമ്പോൾ ഇപ്പോൾ നമ്മൾ വീഡിയോ ഇടാനല്ലല്ലോ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ ഇടയ്ക്ക് വന്നിട്ട് വിവരങ്ങളൊക്കെ പങ്കുവെക്കാറുണ്ട്, വിശേഷങ്ങളൊക്കെ പറയാറുണ്ട്, അമ്മയുടെ ഡീറ്റെയിൽ ആയിട്ട് വിശേഷങ്ങൾ ഞാൻ അറിയിക്കാറുണ്ട്, അത്രമാത്രം. പിന്നെ ഇനി വീട്ടിൽ വന്നിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിൽ വന്നിട്ടും ഡിസ്ചാർജായിട്ട് ഇപ്പോൾ വന്നിട്ട് 2 ദിവസമായി. എന്നാലും എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ പൊതുവേ ബിസിയായി എനിക്ക്, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ചുകൂടി എനിക്ക് ഭാരം കൂടിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പിന്നെ പ്രായമായവരാണ്, കുറച്ച് ഓർമ്മക്കുറവൊക്കെ ഉണ്ട് വെച്ചാൽ പറയും വേണ്ട, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്ത് കൊടുത്താലും തൃപ്തിയില്ലായ്മയും കാര്യങ്ങളും. പക്ഷേ എൻ്റെ അമ്മ ഇതുവരെ തൃപ്തിയില്ലായ്മ പറഞ്ഞിട്ടില്ല. കാരണം അത്രയും നന്നായിട്ട് ഞാൻ നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലും നമുക്ക് അവർക്ക് എപ്പോഴും ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കുക എന്ന് പറഞ്ഞ പോലെ വേറൊരു കാര്യത്തിലും എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് സമയം കിട്ടുന്നില്ല. പിന്നെ കുളിപ്പിച്ച് കൊടുക്കലും കൂടിയും എനിക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കൊണ്ട് നമുക്ക് സമയം കിട്ടണില്ല. പിന്നെ എനിക്കും ഹെൽത്ത് ഓക്കെ ഒന്നുമല്ലല്ലോ, നമ്മൾ ഇങ്ങനെ ഒരു 8-10 വെച്ചിട്ട് പോകുന്ന പോക്കിലാണ് പോകുന്നത്. തലവേദന ഉണ്ട്, നന്നായിട്ടുണ്ട്. എൻ്റെ കണ്ണ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയണ്ടാവും തലവേദന കാരണം എനിക്ക് ഇങ്ങനെ കണ്ണൊക്കെ വേദനിക്കുകയാണ് എനിക്ക് കേട്ടോ. അപ്പോൾ എന്നാലും കുറേ ദിവസങ്ങളായില്ലേ എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വന്നു എന്ന് മാത്രം. വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ ഞാനൊന്ന് കണ്ടത് കൊണ്ട് അത് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പറയാനും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിലവർക്ക് നമുക്ക് യൂട്യൂബിൽ ഫ്രണ്ട്സിനെ കിട്ടി, ആ ഫ്രണ്ട്സായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കണം അല്ലെങ്കിൽ നേരിട്ട് കാണണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. ചിലവർ വിചാരിക്കും സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതല്ലേ, അപ്പോൾ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നമുക്ക് നേരിട്ട് കാണുന്നു വേണ്ട, ഈ ബന്ധം ഇങ്ങനെ തന്നെ മതിയെന്ന് പറയും. ശരിയാണ്, നമ്മളിപ്പോൾ ഒരാളെ പരിചയപ്പെട്ടു അല്ലെങ്കിൽ ഒരാളോട് ഫ്രണ്ട്ഷിപ്പായെന്ന് വെച്ചിട്ട് എല്ലാവരും നമുക്ക് ഒരുപോലെ ഇപ്പോൾ കണ്ടുകൊണ്ട് പോകാനൊന്നും പറ്റില്ല, അതൊക്കെ ശരിയാണ്. എന്നാലും എപ്പോഴും കണ്ടില്ലെങ്കിലും നമ്മളെപ്പോഴും വിളിച്ചില്ലെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ഒരു മെസ്സേജ് നമുക്ക് സുഖമാണോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് അന്വേഷിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അതും പ്രത്യേകിച്ച് നമുക്ക് മാനസികമായിട്ട് വിഷമമായിട്ടിരിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഈ ഒരു മാസമായിട്ട് എനിക്കുണ്ടായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഒരാൾ ഒരു മെസ്സേജ് ഇട്ടാലും മതി അല്ലേ, എന്താണ് ഇപ്പോൾ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കണം കേട്ടോ, നോക്കണം, ശരീരം ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ നമ്മളോടൊരു ഉപദേശം തരുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പകുതി ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലൂടെ പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു ബന്ധത്തിൻ്റെ വില നമുക്കറിയാം കേട്ടോ.
അതിപ്പോൾ യൂട്യൂബിൽ നിന്നല്ല, സാധാരണ നമുക്ക് കിട്ടുന്ന ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്നാലും ഞാൻ യൂട്യൂബിൻ്റെ കാര്യം പറയുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പേര് അങ്ങനെ ഉണ്ട്. പക്ഷേ ഫോൺ നമ്പർ നമുക്ക് കിട്ടാനൊന്നും വഴിയില്ലല്ലോ. യൂട്യൂബിൽ ഒരുപാട് പേര് നമുക്ക് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ അവരുടെ ഒന്നും നമുക്ക് ഫോൺ നമ്പർ നമുക്ക് കിട്ടാനായിട്ട് വഴിയില്ല. എന്നാലും കിട്ടുന്ന ഒന്നോ രണ്ടോ പേരോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കുവെച്ച് പരിചയം പങ്കുവെക്കുകയും നമ്മുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് 2-3 പേരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരും എനിക്കിതുപോലെ എപ്പോഴും വിളിച്ചിട്ട് ശല്യപ്പെടുത്തണ്ട ചിട്ടാ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ട് വെക്കാറുണ്ട്. അങ്ങനെയൊക്കെ നമുക്കറിയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു, ചിലർക്ക് അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാനായിട്ട് ഇഷ്ടമുണ്ടാവും, ചിലവർക്കത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോവുക. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വിഷമങ്ങൾ വരുമ്പോൾ എപ്പോഴെങ്കിലും, എന്നും വിളിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ എന്നും മെസ്സേജ് ഇട്ടില്ലെങ്കിലും അന്വേഷിച്ചില്ലെങ്കിലും എപ്പോഴെങ്കിലൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിലൊരു ദിവസം നമ്മളതിനെ അന്വേഷിച്ചാൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്. മാനസികമായിട്ട് നമ്മൾ തകർന്ന് നിൽക്കുന്ന സമയം, അല്ലെങ്കിൽ നമുക്ക് ഒരു കൈത്താങ്, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് നല്ലപോലെ വന്നു. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആരോടാ പറയേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിന്ന് പോയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ പേര് നമ്മളതിനെ വിളിച്ചു, അല്ലെങ്കിൽ നമുക്കിതുപോലെ മെസ്സേജ് അയക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആശ്വാസം തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് അപ്പോൾ പറയാൻ കാരണം, ഞാൻ നേരത്തെ പറഞ്ഞത് മുഴുവനാക്കിയില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ പറയാൻ കാരണം സോഷ്യൽ മീഡിയയിൽ നമുക്ക് Views ഇല്ല അല്ലെങ്കിൽ അങ്ങനെയാന്നുള്ളത് ഒരുപാട് പേർക്ക്, നമുക്ക് യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ഒരുപാട് പേർക്കുള്ള വിഷമങ്ങളാണ്. Views കുറവാണ്, എത്ര നല്ല പാചകമാണെങ്കിലും അല്ലെങ്കിൽ എത്ര നല്ല വീഡിയോസ് ആണെങ്കിലും പങ്കുവെച്ച് കഴിഞ്ഞാലും അതിന് Views കുറവാണ്. അപ്പോൾ വാച്ചിങ് അവേഴ്സും കുറയുന്നുണ്ട്, വ്യൂസും കുറയുന്നുണ്ട്. മോണിറ്റൈസേഷൻ ആയി എങ്കിലും $100 ആയാലാണ് നമുക്ക് റവന്യൂ കിട്ടുള്ളൂ, അക്കൗണ്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ അങ്ങനെ $100 ആവണില്ല. അപ്പോൾ വാച്ചിങ് അവേഴ്സ് ഇല്ലാത്ത കാരണമാണ് നമുക്ക് ഡോളർ ആവാത്തതെന്നുള്ള വിഷമം. അങ്ങനെ ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വിഷമിക്കണ്ട നിങ്ങൾ. ഞാൻ അങ്ങനെ വിഷമിക്കുന്നവരോടാണ് പറയുന്നത്, നിങ്ങളങ്ങനെ വിഷമിക്കണ്ട. ചിലർ പറയുന്നുണ്ട് 2-3 വർഷം എൻ്റെ വെറുതെ പോയി, 2-3 വർഷമായി ഞാനിങ്ങനെ വീഡിയോസ് ഇടുന്നു, എനിക്കിതുവരെ ഇപ്പോഴും ഇങ്ങനെ ഡോളറൊന്നും ആയിട്ടില്ല അങ്ങനെയെന്ന് പറഞ്ഞിട്ട് പറയുന്നവരുണ്ട്. 2-3 വർഷം ആവട്ടേന്നേ, നമുക്ക് ഒന്നും അറിയാത്തടത്തുനിന്ന് നമ്മൾ തുടങ്ങിയിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ. നമ്മൾ ഇവിടം വരെ എത്തിയില്ലേ, മോണിറ്റൈസേഷൻ ആയില്ലേ, അപ്പോൾ ഇനി പതുക്കെ പതുക്കെ നമുക്കിങ്ങനെ വരും, വരുമാനമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കേണ്ട. നമ്മുടെ കൂട്ടുകാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ മനസ്സ് മടുക്കാതെ അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഇങ്ങനെയാണല്ലോ എന്നുള്ള നിരാശപ്പെടാതെ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഒരു നാൾ നമ്മളും ഉയർന്നു വരും. അപ്പോൾ നമുക്കും ഉണ്ടാവും ഒരു സമയം, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. സമയമുണ്ട് ദാസാന്ന് മോഹൻലാലിൻ്റെ സിനിമയിലെ ഡയലോഗ് പോലെ തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയുകയാണ്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആ സമയം നമുക്കും വരും. അതുപോലെ ഈ സമയം നമുക്ക് കടന്നു പോകും. എന്നും ദുഃഖം ദുരിതം മാത്രമാവില്ലല്ലോ ഓരോരുത്തർക്കും. അപ്പോൾ ഒരു കയറ്റത്തിനൊരു ഇറക്കം, ഒരു മഴയ്ക്കൊരു വെയിൽ എന്ന് പറയുന്നത് പോലെ നമുക്ക് വരും. ചിലപ്പോൾ നമ്മുടെയൊക്കെ വിധി അല്ലെങ്കിൽ നമ്മുടെ യോഗം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് താമസങ്ങളൊക്കെ വരും. അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ അനുഭവിച്ചല്ലേ തീരുള്ളൂ. അത് നമുക്ക് വേറൊരാൾക്ക് മാറ്റി കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഒന്നിലും നിരാശപ്പെടാതെ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചുല്ലോ എന്നുള്ള ഒരു വിഷമം കൂടാതെ തന്നെ വീഡിയോസ് ഇട്ടിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരിക്കലും നമുക്കും നല്ലൊരു നാളെ നമുക്കുണ്ടാവും, നമുക്ക് സംഭവിക്കും. ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക അല്ലേ? പ്രതീക്ഷയാണല്ലോ എല്ലാം. അപ്പോൾ വിശ്വാസം അതല്ലേ എല്ലാം. ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാരോടൊപ്പം ഞാനും ഉണ്ട്. ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. കാരണം എത്രയോ തിരക്കിനിടയിൽ കൂടെയാണ് നമ്മളൊരു വീഡിയോ എങ്ങനെയൊക്കെയോ ഇട്ടിട്ട് നമ്മൾ ഓരോ വീഡിയോ ഓരോ ദിവസവും ഇട്ട് പോയിക്കൊണ്ടിരുന്നുണ്ടാവുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വീഡിയോ ആയിട്ട് വരാനുള്ള മനസ്സും കൂടി ഇല്ല. കാരണം മാനസികമായിട്ട് അത്രയ്ക്ക് ഞാൻ തകർന്നിരിക്കുന്ന സമയമാണ് കേട്ടോ. ഒരാളോട് എനിക്കെൻ്റെ കാല് കെട്ടിയ പോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആര് എവിടേക്ക് വിളിച്ചാലും ഒരു അമ്പലത്തിലേക്ക് പോലും എനിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ. എന്ത് ചെയ്യും, എനിക്ക് നമുക്ക് നമ്മുടെ അമ്മയും അച്ഛനെ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അവർക്ക് പ്രായമായി, നമ്മളെ ചെറുപ്പത്തിൽ അവർ നോക്കിയതുപോലെ ഇപ്പം നമുക്ക് അവരെ നോക്കേണ്ട ഒരു കാലം വന്നു. വയസ്സായി കഴിഞ്ഞാൽ കുട്ടികളെ പോലെയെന്ന് പറയും. അപ്പം നമുക്ക് അവരെ നോക്കേണ്ട ഒരു കാലം വന്നു. അപ്പോൾ നോക്കണോണ്ടും അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണോണ്ടും എനിക്ക് വിഷമമില്ല. പക്ഷേ എനിക്ക് ശാരീരികമായിട്ട് വയ്യാത്ത കാരണം കൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട്. ഇപ്പം എനിക്ക് എൻ്റെ അമ്മേനെയൊക്കെ ഞാൻ പിടിച്ച് എഴുന്നേൽപ്പിക്കുക, അല്ലെങ്കിൽ നമ്മൾ ബെഡിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇറക്കിയിട്ട് കട്ടിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇറക്കിയിട്ട് ബാത്റൂമിലേക്ക് കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോൾ ഡിസ്ക് കംപ്ലൈൻ്റ് ഒക്കെ ഉള്ള കാരണം എൻ്റെ കാലിലേക്കൊക്കെ നല്ലപോലെ വീണ്ടും നീരിറങ്ങി എനിക്ക് പഴയ പോലെ നടക്കാൻ പറ്റാതായി തുടങ്ങുന്നുണ്ട്. അപ്പം എനിക്കത് അറിയുന്നുണ്ട്. പക്ഷേ ഡിസ്കിൻ്റെ അവിടെ നല്ല വേദന ഉണ്ട് എന്ന് വെച്ചിട്ടും എനിക്കൊരാളേനെ നമുക്ക് എന്താ പറയുക, ഒരാളേക്ക് ഒരാൾ മാറാനായിട്ട് എനിക്കില്ലാത്തത് കൊണ്ട് അത് ബുദ്ധിമുട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ഞാനൊരു ഹോം നേഴ്സിനെ വെച്ചു എന്ന് വിചാരിക്കൂ. ആ ഒരു ഹോം നേഴ്സിനെ വെച്ചാലും അവർ വന്നിട്ട് ചെയ്യുന്ന പോലെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയണത് പോലെ മറ്റൊരാൾക്ക് അറിയില്ല. അപ്പോൾ അത് ഞാൻ വീണ്ടും പറഞ്ഞു കൊടുത്ത് അവർ പറഞ്ഞ് മനസ്സിലാക്കി വന്നിട്ട് വേണം. അപ്പോൾ എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ടെൻഷനുണ്ട്. ഇനി ഞാൻ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ കുറച്ച് നാളും കൂടി ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ ഞാൻ കാലിൽ അമ്മയ്ക്ക് തൈലൊക്കെ ഇട്ടിട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചൂടുവെള്ളം മുക്കി പിടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മാറ്റമൊക്കെ ആയിട്ട് മെല്ലെ മെല്ലെ നടക്കും. നടന്നു കഴിഞ്ഞതിന് ശേഷം അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ബാത്റൂം പോകാനാണെങ്കിലും കുളിക്കാനാണെങ്കിലും അവരവരുടെ കാര്യങ്ങളൊക്കെ തനിയെ ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി വരും. അധികം താമസിയാതെ തന്നെ മാറ്റം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരവരുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടല്ലോ. അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ എല്ലാം ചെയ്ത് കൊടുക്കുന്ന പോലെ എനിക്ക് ആ സമയത്ത് ചെയ്ത് കൊടുക്കണ്ടില്ല, അതുവരെ ഞാൻ ഈ കഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ജീവിതം എന്ന് പറയുമ്പോൾ ഞാൻ മുന്നോട്ടും പിന്നോട്ടും മേലോട്ടും താഴോട്ടും ചിന്തിച്ചിട്ട് ജീവിക്കണം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ചിലപ്പോൾ എല്ലാവർക്കും ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന പോലെ നമ്മൾക്കും ഒഴിഞ്ഞു മാറാം. പക്ഷേ നമ്മുടെ അച്ഛനെയും അമ്മേനെയും ഇട്ടിട്ട് നമുക്ക് ഒഴിഞ്ഞു മാറിയിട്ട് വല്ല കാര്യമുണ്ടോ? നാളെ ഇത് തന്നെയാണ് നമ്മുടെ മക്കളും കണ്ടു പഠിക്കുക. ഞാൻ അത്രേ ചിന്തിക്കാറുള്ളൂ. ഇപ്പം ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് 100% അതുപോലെ ചെയ്തില്ലെങ്കിലും ഒരു 10% അവരെനിക്ക് വേണ്ടിയിട്ട് ചെയ്യൂലോ, അത്ര ഞാൻ ചിന്തിക്കണുള്ളൂ. പിന്നെ അവർ ചെയ്താലും ഇല്ലെങ്കിലും എനിക്ക് അനുഭവിക്കാനുള്ളത് ഞാൻ അനുഭവിച്ചിരിക്കുള്ളൂ. അത് ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞുള്ള കാര്യമാണ്. അപ്പോൾ കഴിയുന്നതും നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താ, അസുഖം വന്ന് കിടന്നിട്ട് എന്നെ നോക്കാനുള്ള ഗതി ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് അസുഖങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടുള്ള അസുഖങ്ങൾ വന്നു പോയാലും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ആർക്കും ഒരു ഭാരമാവാതെ കഴിഞ്ഞു പോകാനായിട്ട് കഴിയട്ടെ എന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. ഇല്ല, തീർച്ചയായും നമ്മളെല്ലാം കൊണ്ട് നിരാശപ്പെട്ടിട്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിലും നമുക്കൊരു ചെയ്യാനുള്ള ഇഷ്ടമുണ്ടാവില്ല. അതുപോലെ നമ്മൾ രോഗിയായി പെട്ടെന്ന് മാറും. നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മുടെ ഹെൽത്തും ഫിസിക്കലിയുള്ള ഹെൽത്തും നമ്മുടെ ഇല്ലാതെ ആവും. നമുക്ക് എഴുന്നേൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. നമ്മളൊരു 10-40 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ഒരു 10-70 വയസ്സായ വ്യക്തിയെ പോലെ ആയിരിക്കും നമ്മുടെ ജീവിതം, നമ്മുടെ പ്രാരാബ്ദം. അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ തന്നെ ശരീരം കൊണ്ടാണെങ്കിലും മനസ്സുകൊണ്ടാണെങ്കിലും അതുപോലെ സംഭവിക്കും. അപ്പം നമ്മൾ 10-70 വയസ്സായാലും നല്ല മെൻ്റലി നമ്മൾ പവറായിട്ടിരുന്നു, അല്ലെങ്കിൽ ഫിസിക്കലി നമ്മൾ ഹെൽത്തായിട്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 10-70 വയസ്സായാലും നമുക്ക് 40 വയസ്സിൻ്റെ ഊർജ്ജസ്വലത കൈവരും. അപ്പം അങ്ങനെ എപ്പോഴും നമ്മൾ ടെൻഷനൊക്കെ ഇല്ലാണ്ടിരിക്കില്ല. നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും, മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടാവും. എങ്കിലും അതിൽ നിന്നൊക്കെ നമ്മൾ ഉയർത്തെഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഉയർത്തെഴുന്നേൽക്കുക. അതുപോലെ തന്നെ നമ്മൾ മെൻ്റലിയും ഫിസിക്കലിയും നമ്മൾ നല്ല ഹെൽത്തായിട്ട് ഇരുന്നാൽ തന്നെ മറ്റൊരാൾക്ക് ഭാരമാവാതെ നമുക്ക് ജീവിച്ചു പോകാനായിട്ട് കഴിയും. ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് ചിലപ്പോൾ പാരമ്പര്യമായിട്ട് വരും. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത ശൈലി കൊണ്ട് തന്നെ നമുക്ക് സംഭവിക്കാനുണ്ട്. എന്നാലും അതൊക്കെ വന്നാലും നമ്മൾ അതനുസരിച്ച് പ്രവർത്തിച്ചിട്ട് അതിനെതിരെ പോരാടി ജീവിക്കാൻ തന്നെ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോഴും നമ്മൾ ഇന്നും ഇന്നലെയൊക്കെ വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ Views കുറഞ്ഞു, അല്ലെങ്കിൽ എനിക്കിങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിരാശപ്പെട്ടിരിക്കാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളൂ. നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഞാൻ പറഞ്ഞു മെൻ്റലിയും ഞാനിങ്ങനെ ഇരിക്കുന്ന കാരണം കൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാൻ തന്നെ എനിക്ക് തോന്നണില്ല. അപ്പോൾ ഇനി അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.